ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ് ഫ്രൈഡ് റെസിപ്പിയാണ്. ഇത് നമ്മൾ വളരെ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു എഗ് ഫ്രൈഡ് റെസിപ്പിയാണിത്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും അതുപോലെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. വീഡിയോയിലോട്ട് പോകാം, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് പോവുക. എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എഗ് ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇത് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് പുഴുങ്ങിയ മുട്ടയാണ് വേണ്ടത്. ഞാൻ ഇവിടെ പുഴുങ്ങിയ മുട്ട ജസ്റ്റ് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടി, കുരുമുളക് പൊടി, ഇത് നമ്മുടെ ആവശ്യമനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും. ആദ്യം നമുക്ക് ഈ മുട്ടയിലേക്ക് ഈ മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. മുളകും കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അതുകൊണ്ട് ഞാനിവിടെ അളവൊന്നും പറയുന്നില്ല. ഇത് നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. കുരുമുളക് പൊടിയാണ് ഇതിൽ കൂടുതലായിട്ട് നമുക്ക് വേണ്ടത്. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ചീനച്ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരണം. ചൂടായതിന് ശേഷം നമുക്ക് ഈ മുട്ട ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഇപ്പോൾ ഇത് എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മളിനി മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് രണ്ട് സൈഡും ഒരു സൈഡ് ഫ്രൈ ആയതിനു ശേഷം നമ്മൾ തിരിച്ചിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇത് ഒരു സൈഡൊക്കെ ഫ്രൈ ആയി വന്നിട്ട് ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് മുട്ടയായതുകൊണ്ട് പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നമ്മളിതൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പം നമ്മുടെ ഈ മുട്ട രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. വളരെ വളരെ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഫ്രൈ ആണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആദ്യത്തെ സെറ്റ് ഇവിടെ ഫ്രൈ ആയതിനു ശേഷം ഞാനിപ്പോൾ അടുത്ത സെറ്റ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൂടെ നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഫ്രൈ ആണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. അതുവരേക്കും ബൈ. Thank you.